ഇങ്ങനൊന്നും അല്ല ലൈവ്
കേട്ടോ. അല്ലേ?
ഉടുപ്പില്ലാതെ.
പിന്നെ തോർത്ത് മോളെ. തോർത്ത്. തോർത്ത്. പപ്പടങ്ങൾ. ഏ? അത് നോക്കുന്നതിന് മുണ്ട് എന്താ?
ഇതിനകത്ത് എന്തെങ്കിലും ഇരിപ്പുണ്ട്. ശരി, ഇതൊക്കെ എറുമ്പ് കേട്ടത്. വേണോ?
ഇത്രയുള്ളോ? ചൂട് ചൂട്.
എന്തുവാ?
ഇനിയും വേണം.
കറിയൊന്നുമില്ല.
കറിയൊന്നും വേണ്ട, അത് മതി. പച്ചക്ക് കഴിക്കാൻ കുഴപ്പമില്ല.
ഇമാതിരത്തെ സ്മെല്ല് വരും ഇതൊക്കെ തിന്നിട്ട്. എവിടുന്ന് കിട്ടി ഇത്?
നല്ല ചോറാണ് കേട്ടോ.
പള്ളിയിലെയോ?
ഇതുണ്ടോ?
എന്തുവാടേ? ഏ?
ചോറുണ്ടോ? ചോറുണ്ടോ?
ശ്ശെ, ഒന്ന് കിടക്കണം.
പപ്പടം തരത്തില്ല.
എനിക്ക് വേണ്ട.
തരത്തില്ല.
വേണ്ട.
തരത്തില്ല. ഞാൻ കഴിക്കാൻ പോവാ. വാ. എന്നാ. ആള് ആള് ഇങ്ങനെ വാ, ഗോ, ഇങ്ങോട്ടാണ്. കഴി, കഴി. ഇങ്ങോട്ട് അങ്ങോട്ട്. കൊടു. ഇത് അയ്യേ. അത് ചേർച്ചയില്ലേ? ആള് നാണമുണ്ട്.
ഞാൻ
ആ, ഇരുന്നു. ഹായ്.
ആ കൂട്ടുകാരെ, എന്താ എടുക്കുന്നത്?
ആരും ഉറങ്ങുന്നില്ലേ? എവിടെയായിരുന്നു ഇത്ര ആരും?
ഇവിടെ വന്നിട്ടുള്ളതെല്ലാരും.
മര്യാദയ്ക്ക്.
മര്യാദ പ്ലേറ്റ് കാണിക്കാതെ മുഖം കാണത്ത്.
കാണും.
അയ്യോ, ഇതെന്തുവാ ഇത്?
പറ പറ മോളെ, വാ. തലയും കൊണ്ട് പോയി കൊണ്ട് കൊണ്ട്. ഓ, സുഖമാണെന്നില്ല.
സുഖാണോ എല്ലാവർക്കും?
ആരെയും കാണാനില്ല പറ.
ഉം? ആരെയും കാണാനില്ല.
സബ്സ്ക്രൈബ് ചെയ്യാത്തൊന്നുമില്ല.
സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്താ, ലൈറ്റ് ചെയ്യണോ?
എന്തോന്ന്?
ലൈറ്റ്.
ലൈറ്റാ?
ലൈറ്റ് ചെയ്യണോ?
ലൈക്കും അല്ല, സബ്സ്ക്രൈബ് ചെയ്യാത്തൊന്നുമില്ല.
സബ്സ്ക്രൈബ് ചെയ്യാത്ത എന്താ, പ്ലേറ്റ് അങ്ങോട്ട് മാറ്റി.
സബ്സ്ക്രൈബ് ചെയ്യാത്തൊന്നുമില്ല എല്ലാവരും.
സബ്സ്ക്രൈബ് ചെയ്യാത്ത എന്താ?
മര്യാദ സബ് ചെയ്യാൻ പറ. എല്ലാവരും സബ് ചെയ്യാൻ പറ.
ഏ?
24 30 പോയി എല്ലാവരും പറഞ്ഞത്. സുഖമാണ്? ഫുഡ് കഴിച്ചവര്?
ഫുഡ് കഴിച്ചോ?
ഏഴ് മൂന്നാം സംസാരിക്കാം. സ്കൂളിൽ പോകുന്നില്ല രാവിലെ.
കമന്ന് കിടന്നോണ്ടാണോ തിന്നുന്നത്?
ഉം.
അടങ്ങ് മിയ.
ചോറ് ചോറ് ചോറ്.
ചോറ് വെച്ച് പിന്നെ വരാം.
ഉം. ഓടി പോ. പിന്നെ വരാം. അത് വട്ട് പിന്നെ വരാം. ഉം. വാ. ഇത് ചൂടുവെള്ളം, ചൂടുവെള്ളം.
ദോയി.
ആ, ഇനിയിപ്പോ ഉടായിപ്പേ. നിങ്ങളെ പരിപാടി. ഹായ് മോളൂസ് എന്ന് ചോദിച്ചേണ്ട.
എന്താ?
ഹായ് മോളൂസ് എന്ന് പറ. ഹായ്.
ഹായ് മോളൂസേ, ഹായ്.
ഉറങ്ങുന്നവര്.
ഉറങ്ങിയോ എല്ലാരും?
പല്ലുള്ള വല്യമ്മ എന്തുവാ?
വല്യമ്മ, വല്യമ്മ.
ആ, പല്ലുള്ള വല്യമ്മ ഉറങ്ങാത്ത എന്താന്ന് പേര്?
എന്താ?
മര്യാദ ഉറങ്ങാൻ പറ.
മര്യാദക്ക് ഇറങ്ങ്.
സ്കൂളിൽ പോകുന്നില്ല അവര്.
കൂടെ പോതില്ലേ?
എന്താ വിശേഷം എന്ന് പേര്?
എന്താ വിശേഷം?
മെസ്സേജ് അയക്കാൻ പറ. മെസ്സേജ് പറയാത്തത്
മെസ്സേജ് വരാത്തെന്താ?
മര്യാദയ്ക്ക് അടിച്ചു ഓടിക്കുന്നു പറ.
മലയാളಕ್ಕೆ അടിച്ചു ഓട്ടിക്കും.
എല്ലാ സബ് എല്ലാം വരണം എന്ന് പറ.
അത് സഭ എല്ലാം ഇങ്ങോട്ട് തരാം.
എൻ്റെ പ്രവർത്തക എന്ന് പറഞ്ഞാൽ എന്താ പറയാ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇങ്ങോട്ട് വരാൻ പറ.
എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇങ്ങോട്ട് വരാം.
മൂന്നായി, 24 പേര് വന്നായി, മൂന്നായി.
ആ,
ഞാനൊന്ന് നോക്കാം.
ചോറൊക്കെ വരും.
ചോറ് കഴിച്ചോ? എവിടെ ഒരാൾക്ക് ചോറ് വാരി കൊടുക്കുക ഒരാള്.
ചോറിച്ച് തരാൻ പറ. ചോറിച്ച് തരാം.
ചോറ് തരാ.
മസാല ഇവിടെ വരും എവിടെയൊക്കെ?
സ്ഥലം എവിടെയാ?
അല്ല, കമന്റ് ചെയ്യാൻ പറ.
കമന്റ് ചെയ്യാൻ.
കമന്റ് ചെയ്യാത്തവരെ ഇടി എഴുതുന്നു പറ.
കമന്റ് ചെയ്യാത്ത ഇടി വരുന്ന.
എങ്ങനെ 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 മൂക്കിട്ടിരിക്കുവോ? പിന്നെ എന്താണ് വിഷയമൊന്നുമില്ലേ?
എന്താണ് വിശേഷം?
പിന്നെ ഒരു ഗിഫ്റ്റ് ഓഫർ ഉണ്ടെന്ന് പറ.
ഒരു ഗിഫ്റ്റ് ഓഫർ ഉണ്ട്.
ഒരു ചോദ്യം ചോദിച്ചാൽ
ഒരു ചോദ്യം ചോദിച്ചാൽ തരാം.
അങ്ങനല്ല, ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറഞ്ഞവർക്ക് ഗിഫ്റ്റ് ഉണ്ട്.
ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയുന്നത് ഒരു ഏ?
പറ, നല്ലോണം പറ,
അങ്ങനല്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
പറ പറ
ഉം? എന്തുവാ?
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ഗിഫ്റ്റ് ഉണ്ടെന്ന്.
പറ.
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ ഗിഫ്റ്റ് തരും.
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമല്ല. ചോദ്യം ഒരു 2 ദിവസം കഴിഞ്ഞിട്ടില്ലേ, ഒരാഴ്ചക്കുള്ളിൽ ചോദ്യം ഉണ്ടാവും, ലൈവ് ഉണ്ടാവും.
ഉം. ഉം.
ഞങ്ങളുടെ ലൈവിൽ വരും, മോളുമായിട്ട് വരും. പക്ഷെ നേരത്തെ വരും കേട്ടോ. ചിലപ്പോ എനിക്കറിയില്ല ഉടുന്നൊക്കെ പറയുന്നു. 3 പേരാ, 3 കൊടുക്കുമോ?
ഉം.
വലിയ പൈസയാ.
വലിയ പൈസ സാരമില്ല.
എന്താ പറഞ്ഞ,
വലിയ പൈസ ആണെങ്കിൽ സാരമില്ല.
വലിയ പൈസ എന്നത്തെ എന്റെ ഉള്ളില്. ഒരു ചോദ്യം ചോദിക്കും, ചോദ്യം ഷെയർ ചെയ്ത് കണ്ടെത്തുക. പക്ഷെ ചോദ്യം എന്തായാലും ഗൂഗിളിനകത്ത് കിട്ടത്തില്ല. എന്നാലും ഗൂഗിളിൽ കിട്ടാത്തൊരു ചോദ്യമായിരിക്കും അത്. അപ്പൊ അതുകൊണ്ട് ചോദ്യം ഉണ്ടാവും. എന്റെ മോളെ വേണമെങ്കിൽ തീരാറായി ഫെബ്രുവരി മാത്രമാണ് കൊടുക്കുക. ഞാൻ പേരിലും എല്ലാവർക്കും.
തരാം. തരാം.